അസലാമലൈക്കും വറഹമതുല്ല സുദീർഘമായി പ്രസംഗിക്കുന്നതല്ല അലഹമുല്ല അള്ളാഹുവിൻ്റെ അപാരമായ മഹതായ ഫതിലുകൊണ്ട് ജീവിതത്തിൻ്റെ ഒരു ഭാഗത്തിലേക്ക് ഇവരെല്ലാം കടക്കുന്നു അള്ളാഹു തല സ്വീകരിക്കുമാറാവട്ടെ സാന്ദർഭികം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു നിക്കാഹിന് പല ആളുകൾക്ക് ചിന്തയുണ്ടാവും എന്താ തങ്ങൾ ചെയ്യാമായിരുന്നു മൊയ്ലാറ് ചെയ്ത് എന്നുള്ളത് ഒന്നുമല്ല അവനവൻ്റെ നാട്ടിലെ ഹത്തീബിനെ ബഹുമാനിക്കുക എന്നുള്ളൊരു നിലപാട് അതിന് പിന്നെ ചില ആളുകൾക്ക് തൃപ്തിയില്ലാതെക്കും മഹല്ലത്തിൽ ഉസ്താദിനെ പുസ്താദിനെ അന്നെ ബഹുമാനിച്ചിട്ടില്ല അതും ഉണ്ടാവും അപ്പോൾ അതിനെല്ലാം കണക്കാക്കിയിട്ട് നാട്ടു നടത്തി ഇപ്പം ഉണ്ടാകുന്ന നിലപാടിൽ ഹത്തീബിനെ ഏൽപ്പിച്ചു പിന്നെ നമ്മൾ ഉസ്താദാണ് ഇവരെ പഠിപ്പിച്ചോടുത്തത് ആ ഉസ്താദുസ്താദിനെ ബഹുമാനിച്ചതെന്ന് മാത്രം ഇരിക്കട്ടെതല്ല വിഷയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിക്കാഹ് ഗൈനും അത് തങ്ങളെ തങ്ങളെക്കൊണ്ടും മൊയിലാറെക്കൊണ്ടും ഇങ്ങനെ കഴിപ്പിച്ചു ഇനി ശേഷം ഉണ്ടാകുന്നൊരു മഹറിടൽ ചടങ്ങുണ്ട് ആ മഹരൾ ചടങ്ങ് നിങ്ങൾ ഹറാമില്ലാത്ത രൂപത്തിൽ കഴിക്കണം ഇവിടെ നിങ്ങൾ അത് മൊയ്ലാറായാലും ശരി നാടനായാലും ശരി എന്നു തങ്ങളാണെങ്കിലും ശരി സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് അവനവൻ്റെ പങ്ങളെ അവനവൻ്റെ ഭാര്യനേയും കൊണ്ട് നാട് നിങ്ങളെ കാണിച്ചു കൊണ്ടല്ല മഹറിടേണ്ടത് അത് സുന്നത്തായ ഒരു കർമ്മമാണ് ആ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കേണ്ടതാണ് അത് ആഹാരം വരെ എത്തിക്കേണ്ടതാണ് അതിലൂടെയാണ് നിങ്ങളെ മക്കളിൽ ഇനി പേരേണ്ടത് അപ്പം ഹറാമ് ചെയ്താൽ ശേഷമുള്ള മക്കളെ പരീക്ഷിക്കാൻ അള്ളാഹുവിന് അധികാരമുണ്ട് ജനിക്കുന്ന മക്കൾക്ക് കണ്ണില്ല ചെവിയില്ല കൈയില്ല കാലില്ല ക്യാൻസർ ബ്രെയിൻ ട്യൂമർ കിഡ്നി സ്റ്റോൺ ഡയാലിസിസ് ഇതെല്ലാം വരാൻ കാരണം അവനവൻ്റെ ജീവിതത്തിനുണ്ടാവുന്ന തെറ്റാവാം അല്ലെങ്കിൽ അള്ളാഹു നമ്മൾ ചെയ്ത തെറ്റിന് അല്ലാഹു പരീക്ഷിക്കുന്നതാവാം എന്നുള്ള ബോധത്തോടുകൂടി സാമർഭികം പുതിയാപ്പുളമാരോട് പറയുന്നു നിങ്ങളവിടെ ചിലയിൽക്കുമ്പോൾ പമ്പക്കളുണ്ടാവും നാട്ടിൽ നിന്ന് കാണിക്കണം ഫോട്ടോ വീഡിയോ എടുത്തുകൊണ്ട് മീനിങ്ങളെ നിങ്ങൾക്കൊരു ഫാദയില്ല നഷ്ടം നിങ്ങൾക്കേ സംഭവിക്കുള്ളൂ നമ്മൾ ഇവിടുന്ന് പോകും ജനിക്കുന്ന മക്കളല്ല പരീക്ഷിക്കും അതുകൊണ്ട് നിങ്ങൾ പറയുക പബ്ലിക്കില്ലാതെ ഒരു റൂമിലിരുന്നിട്ട് ആ പുതിയാപ്പിളയും പെണ്ണിൻ്റെ ഉമ്മയോ അല്ലെങ്കിൽ വലിയാകുന്ന ആങ്ങളെയോ നിന്നിട്ട് അവരുടെ കൂടെ അല്ലെങ്കിൽ ഒറ്റക്ക് നിന്ന് മഹറിടൽ അതാണതിൻ്റെ കർമ്മം അല്ലാതെ നാട് നിങ്ങളെ കാണിച്ചുകൊണ്ട് സ്റ്റേജിൽ കെട്ടിയിട്ട് അവൻ്റെ ഫ്രണ്ട്സിനെയും എല്ലാം കൂടെയുള്ള പെണ്ണിൻ്റെ ഫ്രണ്ട്സിനെയും ഇരുന്നിട്ട് അല്ല മഹറിടൽ അത് ആരോ പഠിപ്പിച്ച പാശ്ചാത്തലം രാജ്യത്തിൻ്റെ ചെയ്ത രാജ്യം നമ്മൾ ചെയ്യലല്ല കടമ അത് ആലിമം ശ്രദ്ധിക്കണം സാധാരണക്കാരനൊരു പഠിപ്പുള്ളവൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു സാന്ദർഭികം ചെയ്യലാണ് ഇത് തങ്ങളെ മൊയ്ലാരൊക്കെ നിങ്ങൾ നിക്കാഹിനെ വിളിക്കും പക്ഷേ ശേഷമുള്ള എല്ലാ കോപ്രായത്തിനും ചെയ്തിട്ട് പിന്നെ എന്തിനീ തങ്ങളെ മൊയ്ലാരങ്ങൾ വിളിക്കണം എന്തിൻ്റെ ആവശ്യം നിങ്ങൾക്ക് നഷ്ടമാണത് അതുകൊണ്ട് സാന്ദർഭികം ഓർമ്മപ്പെടുത്തുന്നു പുതിയാപ്പിളമാർ പറ മനസ്സിലാക്കുക നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾക്കാണ് മക്കൾ അല്ലാണ്ട് നമ്മക്കല്ല നിങ്ങളെ മക്കൾ നിങ്ങളെ ഉപകാരത്തിനാണ് അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ സ്വന്തം ഉമ്മാനോട് പറയുക ജ്യേഷ്ഠനോടും പറഞ്ഞു കൊടുക്കുക അനുജനോടും പറഞ്ഞു കൊടുക്കുക നിങ്ങളെല്ലാവരും മാറി നിൽക്ക് എനിക്ക് മഹർ കൊടുക്കണം അതാണ് ദീൻ അല്ലാതെ തങ്ങളെ മൊയിലാറങ്ങൾ നിക്കാഹിനും കുത്തുപെക്കം വിളിച്ചുകൊണ്ടൊന്നും ഇവിടെ അല്ല സ്വീകരിക്കൂല അതല്ല അതിൻ്റെ ഒരു ബഹുമാനമേ ഉള്ളൂ അവനവൻ്റെ കാര്യങ്ങൾക്കും കൂടി ചെയ്താൽ ചെയ്താലതിന് ബഹുമാനം ഉണ്ടാവുള്ള എത്തിക്കും മാറാവട്ടെ അപ്പം ഇവർക്കുള്ള മക്കളെ തയ്യാമം വരുന്ന മക്കളെ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണം ബഹ്മാൻ ദീ ആണാണെങ്കിൽ ഉഹ്റബിയാലിമും പെണ്ണാണെങ്കിൽ സ്വാലിഹത്തായ മക്കളെ നൽകണം ബഹ്മാനെ എന്നും ബഹുമാനിക്കുന്ന സ്നീ സ്നേഹിക്കുന്ന സഗീതന്മാരെ അലിമിങ്ങൾ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന മക്കൾ നൽകണം ബഹ്മാനെ തെറി പറയുന്ന മക്കളിൽ അവരെയോ ഞങ്ങളെയോ നീ പെടുത്തല്ല അല്ലോ ദ്വാ നീ സ്വീകരിക്കണം ബഹ്മാൻ ദ്വാ നീ ഇബാക്കല റഹ്മാൻ ഞങ്ങളെല്ലാം ജദ് ജദ്ദാത്തവരെ ഭർഗത്തുമുണ്ട് താജൽമേൻ്റെയും ബാപ്പാൻ്റെയും അതുപോലെ സെഗീദ് മന്ദരി തങ്ങളവരെല്ലാം ഭർഗത്തുമുണ്ട് റബ്ബേ ഈ വരുന്ന സു ദുര്യാമം വരുന്ന ദുര്യാത് സ്വാലിഹായ മക്കളെ നൽകണം അല്ലോ നീ സ്വീകരിക്കണം ബെഹമാനെ ഇവിടെ കെടുക്കുന്ന ഭക്ഷണം ദിയാഫത്ത് അവർക്കെല്ലാം അത് വന്ന് സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകണം ബെഹമാനെ അത് നീ പൊരുത്തപ്പെട്ട നീ ഉൾപ്പെടുത്തണം ബെഹ്മാനെ കടമില്ലാത്ത രൂപത്തിൽ ഈ കല്യാണം നിക്കാഹ് ഭംഗിയിൽ നീ കയ്പ്പിച്ച് കൊടുക്കണം ബെഹ്മാനെ